ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസമായി നമ്മളെ പുതിയ വീടിൻ്റെ അപ്ഡേഷൻസ് അറിയിച്ചിട്ട് ഗൈസ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മളെ വീടിൻ്റെ നടുമുറ്റം എന്നുള്ളതിലെ. അങ്ങനെ നടുമുറ്റത്തിൽ എന്ന് നമ്മൾ വീട് കെട്ടിയിരുന്നോ അന്ന് അതിന് ശേഷം ആ നടുമുറ്റത്തിലോട് മഴ പെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ അതിനുള്ളിൽ എങ്ങനെയാണ് വെള്ളം വീഴുക എന്നുള്ള ഒരാകാംക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും ഇന്നിവിടെ നിൽക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് നടുമുറ്റത്തിലേക്ക് വെള്ളം വീഴ്ത്താൻ വേണ്ടി നമ്മളും നമ്മുടെ ഉമ്മയും നമ്മുടെ ചക്കരയും നമ്മുടെ ഫ്രണ്ട്സും ഇന്ന് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇടവഴിയിലൂടെ നടന്ന് നമ്മൾ പുതിയ വരയിലേക്ക് എത്തണം ഗൈസ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടുന്ന് കാണിച്ചു തരാം, എന്താണ് ഉണ്ടായി തീരാന്നൊക്കെ ഉള്ള.
അതിന്റെ മുകളിൽ എങ്ങനെ നിക്കും?
അതൊക്കെ നിൽക്കും. നമ്മൾ ഉച്ചക്കാണ് കേട്ടോ ഗൈസ് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്.
അല്ല, ഒരു വെയിലാ.
എന്തായാലും നമുക്കൊന്ന് പോവാം, എങ്ങനെയാണ് ഞാൻ ആ വള്ളം വീഴ്ത്തുന്നുള്ളതും കാണിച്ചു തരാം ഗൈസ്. ഓ കമോ ഗൈസ്, നട്ടു ഉച്ചക്കാട്ടോ പോകുന്നേ. അവിടെ ഓംലേറ്റ് ആയി തീരുന്ന എനിക്ക് തോന്നുന്നു. അപ്പോൾ പെരയുടെ മുകളിൽ തന്നെ കേട്ടോ സൂര്യൻ നിൽക്കണേ, നിങ്ങൾ കാണുന്നുണ്ടാവും ചിലപ്പോൾ. അങ്ങനെ നമ്മൾ പുതിയ പെരയിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മളെ പെരയുടെ അപ്ഡേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ പൈപ്പ് നമ്മൾ നേരെ മുകളിൽ ഒരു കയറ് കെട്ടിങ്ങാണ്ട് ഇവിടുന്ന് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ മോട്ടർ ഓണാക്കാൻ വേണ്ടി പോവുകയാണ്. തൽക്കാലം മഴ നമുക്ക് അങ്ങനെ വരുത്താം. അപ്പോൾ നമ്മൾ തമിഴ്നാട് ടീം നൗഷാക്കുണ്ട്, താഴെയുണ്ട്. ഓക്കെ, തമിഴ്നാട്ടിലെ ആൾക്കാരെത്തിക്കണ ഇവിടെ.
തമിഴ്നാട്. ആ, എവിടെ?
ഇതിൽ രണ്ടാളും പാടെ കുറവുണ്ട്, ബിലാലും ഷാനും ഇവിടെ അല്ല, ഒരു പ്രോഗ്രാമിലാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് പണികൾ തുടങ്ങാം.
കയറുണ്ടോ മുകളില്?
കയറ് മുകളിലുണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് മുകളിലേക്ക് എത്തിക്കണം. ആ കയറ് മുകളിലുണ്ടാ? ഉണ്ട്, കയറ് മുകളിലുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ, എങ്ങനെയാണ് മഴ പെയ്യുക എന്നുള്ളത് കാണിച്ചു തരാൻ നടക്കി. ഇനി ഇതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഗൈസ് നമുക്ക് നോക്കണം. അതിനുള്ള കാര്യങ്ങളാണ് ഗൈസ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഞാൻ ഏറ്റവും മുകളിൽ കയറിയിട്ട് ഞാൻ അവിടെ പൈപ്പ് അതിൻ്റെ തല ഇങ്ങനെ മഴ പെയ്യുന്ന രീതിക്ക് പൊത്തി പിടിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. എത്രത്തോളം അത് മഴയുടെ എഫക്റ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ മഴേനേക്കാളും സ്പീഡാവും, ചിലപ്പോൾ പക്കാ പെർഫെക്ഷൻ ആവൂല. എങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളിൽ വെള്ളം വീണത് എങ്ങനെയെന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. നമ്മളെ മാതിരി ഇങ്ങക്കും ഉണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മളെ വീടിൻ്റെ സെൻട്രലിലുള്ളത് എപ്പോഴും നമ്മളെ വീടിനെ കുറിച്ച് പറയുമ്പോൾ ഈ നടുമുറ്റത്തിനടുത്ത് പറയുമ്പോൾ അത് എന്തിൻ്റെ പർപ്പസാണെന്ന് അറിയണ്ടേ. ഓക്കെ,
വാർത്തയില് മഴ ഉണ്ട് കേരളത്തില്. അപ്പൊ നോക്കിയാ പോരെ എങ്ങനെ പെയ്യുന്നത്?
അല്ല ഇപ്പൊ സാറേ കുറേ ദിവസമായി ഇത് ഇങ്ങനെ വെട്ടിണ്ടിട്ട്. ഓക്കെ, അപ്പൊ എന്താ ഗൈസ് നമ്മൾ ദുബായിൽ ഫുൾ മഴയാണ്.
ദുബായ് വള്ളത്തിലല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്കിത് ചെയ്ത് നോക്കാം കേട്ടോ.
വള്ളത്തിലാണല്ലോ.
ഏറ്റവും മുകളിൽ കയറണം. അതിന് നമ്മൾ ഈ കോണിയൊക്കെ കയറി. എൻ്റെ കൂടെ ആരാ മുകളിലേക്ക് വരുന്നേ? നിമിഷാക്ക് വരുന്നേ. ഓക്കെ, അപ്പോൾ അടിയിലത്തെ വീഡിയോ കവർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഐഫോണിൽ എടുക്കുക, ഓൻ്റെ കയ്യിലത്താണ് ഐഫോണുള്ളത്. അപ്പോൾ അടിയിലത്തെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
ഐഫോണ് അടിയിലെ ഐഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം മുകളിൽ നിന്ന് നമ്മളെങ്ങനെയാണ് വെള്ളം വിടണമെന്നുള്ളതും താഴത്തെ എങ്ങനെ വെള്ളം വീഴണമെന്നുള്ളതും ഗൈസ് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് ക്ലിയർ ഉള്ള ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. എന്ത് പ്ലാന്റാണെന്നറിയോ?
എവിടെ?
ഇവിടെ തെങ്ങ്.
തെങ്ങോ?
ആ ഏയ് വെറുതെ വെക്കണ മരം.
കായ്ക്കണതോ?
ഇവിടെ ഒരു ട്രീ വരുന്നുണ്ട്. ഇത് അതിൽ നമ്മൾ സ്റ്റോൺ കൊണ്ട് ചെയ്യുന്ന പരിപാടി എന്താണ്, നിലം ഇതാക്കും. ഒറിജിനൽ മരമാണ്, പ്ലാസ്റ്റിക് അല്ല കേട്ടോ. പിന്നെ വലിയ പൈപ്പ്, വലുതാവാത്ത മരം,
ഒറിജിനൽ മരം വെച്ചാ വലുതാവൂലടാ. ഏ
വലുതാവാത്ത മരം. ഓക്കെ ഗൈസ്, ആ 18 അല്ല 20-ആ ഗൈസ്.
18-ാമത്തെ.
നമ്മളെന്താ വെച്ചാൽ ഈ പൈപ്പ് കണ്ടോ, ഈ പൈപ്പിലൂടെ വെള്ളം പുറത്തോട്ട് പോവും.
ആ, അത് കക്കൂസിലേക്ക് വരുന്ന വെള്ളല്ലേ?
ആ അല്ലല്ല, ഇത് ക്ലോസറ്റാണ്, ഇത് കക്കൂസല്ല, ഇത് നടുമുറ്റാണ്. സാധാരണ
അതാ വണ്ണുള്ള പൈപ്പോടെ കക്കൂസിലത്തെ പൈപ്പ് പോലല്ലേ?
വണ്ണുള്ള പൈപ്പ്, ഇതിൽ വീഴുന്ന വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിന് പുറത്തു കൂടെ പൈപ്പ് അങ്ങോട്ട് പോകും. ഇവിടെ മരാണ് വെച്ചിട്ട് മറ്റേ കല്യാണരാമല് ദിലീപ് പോയിരിക്കില്ലേ, അതേ മരം ഇരിക്കരുത് കേട്ടോ. എന്നാ പോരി മുകളില്, എന്നാ ചക്കരെ താഴത്ത് പോയിട്ട് ആ പൈപ്പ് കെട്ടിത്തരി കേട്ടോ, ഞാൻ മുകളിൽ കയറിട്ടരാം. ഓക്കെ ഗൈസ്, അപ്പം ഇന്ന് നടുമുറ്റത്തിൽ ഇന്ന് വെള്ളം വീണിട്ടുള്ള കാര്യം തന്നെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലാണ് ഇതിലെങ്ങനെ വെള്ളം വീഴാന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ കോണി കയറാണ്. അന്നത്തെ വീഡിയോ നൗഷാഖാന്റെ കാലുകൊണ്ട് വയ്യാത്ത കാര്യം പറഞ്ഞല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് അങ്ങനെ കയറി. ഇനി നമ്മൾ ബാക്കിലൂടെയാണ് എന്തുള്ളത് കോണി ഏറ്റവും മുകളിലോട്ട് കയറാം. തീ പൊള്ളുന്ന വെയിലാട്ടോ. എന്നാലും നമ്മൾ ബാക്കിലൂടെ കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇത് നമ്മൾ കുറച്ച് ബാക്കി വന്ന ഓടാണ്. നമ്മളെ കാർ പോർച്ചൊക്കെ നോക്കാം, ഇനി ഇവിടെ കാർ പോർച്ച് ഉണ്ടാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ നടുമുറ്റത്തിൻ്റെ മുകളിലെ ഹോള് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിലൊരിക്കലും മഴ എന്താവൂല, ഇങ്ങനെ ടെറസിൻ്റെ മുകളിലെ മഴയൊന്നും ഒലിച്ച് ഇറങ്ങൂല. അതിന് നമ്മളിവിടെ ഇത്ര ഹൈറ്റിൽ 5 ഇഞ്ചോളം ബീം ഉണ്ട്. അതായത് പെയ്യുന്ന മഴ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, വെയിൽ കാരണം ഒരാൾ കയറിക്കണോക്കാം. പെയ്യുന്ന മഴ മാത്രമേ ഇതിൽ വീഴുള്ളൂ. അതായത് മഴയുടെ ഫോഴ്സ് ഇങ്ങനെയുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒക്കെപ്പാടായി ടെറസിൻ്റെ കംപ്ലീറ്റ് വെള്ളം ഇതിലോട്ട് ഒലിച്ചിറങ്ങൂല കേട്ടോ. ഇനി നമുക്കിത് മൂടണം എന്നുണ്ടെങ്കിൽ മുകളിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതാക്കിയാൽ മതി. എല്ലാ സെറ്റപ്പും ഉണ്ട്. പക്ഷെ നമ്മൾ മൂടാതിരിക്കാനുള്ള ഇതാണ് നോക്കണം കേട്ടോ.
കെട്ടട്ടാ. ഓ ഗൈസ്, ക്ലിയർ ഉണ്ടാവില്ല വിശാഖ? ക്ലിയർ ഉണ്ടോ? ഇങ്ങോട്ടേക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഒരു കയറ് എടുത്തിട്ടുണ്ട്. ഈ കയറെന്താക്കും, താഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പൈപ്പ് ഇതിൽ കെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ താഴത്തെ അവിടെ താഹിറും ഉമ്മയും ചക്കരയൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ഈ പൈപ്പ് ഇത്രയും ലോങ്ങിലേക്ക് വലിച്ച് കയറ്റേണ്ടതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ലെങ്ത്തുള്ള കയറ് തന്നെ വേണം കേട്ടോ. എന്തായാലും ബാക്കിയുള്ള വിഷ്വൽസൊക്കെ എന്തായാലും ഫുള്ളായിട്ട് കാണുന്നു. പക്ഷേ അതൊക്കെ ഫോണ് പിടിച്ചോളി, ഫോണ് പോയാൽ കിട്ടൂല. കാരണം നമ്മൾ മൂന്നാം നിലയുടെ മുകളിലാണ് നിൽക്കുന്നത്. അതൊന്ന് കുറച്ചുകൂടി വലിച്ചു വിട്ടോ, അല്ലെങ്കിൽ ആ ഗൈസ്, അങ്ങനെ നമ്മൾ പൈപ്പ് മുകളിലേക്ക് എത്താറായി. ഒന്ന് മെല്ലെ അങ്ങനെ വലിച്ചു വിട്ടോ, അല്ലെങ്കിൽ അവിടുത്തെ ആ തേപ്പ് തേച്ചത് പൊട്ടും. ഗൈസ്, അങ്ങനെ നമ്മൾ പൈപ്പിൻ്റെ തല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, എങ്ങനെയാണ്? നല്ല വെയിലാട്ടോ, നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പ് ഇതിൻ്റെ തല ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് ഇതിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ്. ഓക്കേ, ഓണാക്ക് ഓണാക്ക്, വെയിലുണ്ട്. ആ താഴത്തെ ഷൂട്ട് ചെയ്തോട്ടോ. താഴത്തെ ഞാൻ ഗൈസ് ക്യാമറമാനെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സെൻറ്റർ ബേസ്ഡ് ആയിട്ട് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം നമുക്കൊന്ന് പിടിച്ചിരുന്ന് കാണിച്ചു കൊടുക്കട്ടെ. എന്നാ പിടിക്കാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ട് രീതിക്കാണ് പിടിക്കുന്നത്. ഒന്ന് നല്ല ഫോഴ്സ് ആയിട്ടും പിടിക്കുന്നുണ്ട്, ഒന്നിങ്ങനെ നല്ല പരത്തിയിട്ടും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നല്ല പരത്തിയിട്ടുള്ളത് പിടിക്കാം. ഇത് ഞാൻ ഗൈസ് നല്ല നനയാണ്. അപ്പം എന്തായാലും നമ്മളിതാ ഇത് ഒറിജിനൽ മഴയാണ് ഗൈസ്. ഞാനിവിടെ നിന്നിങ്ങനെ നനയുന്നുണ്ട്. ഓക്കെ, എന്താ ഉണ്ടാവണേ?
ആകാശം കരിഞ്ഞിക്കണുട്ടോ. നടുമുറ്റത്തേക്കല്ല, ആൾക്കാണ് വെള്ളം പോണത്. അല്ലാ, മൂത്രമൊഴിച്ചോ?
വിശാഖെങ്ങാനും.
ഇത് മൂന്നിലല്ല അടിപൊളിയാ. മൂന്നിലേ നല്ല രസാ.
രസമുണ്ടല്ലേ?
ആ, അടിപൊളി.
പക്ഷെ ഓല് വിടുന്ന മുതൽ താമസം
ക്യാമറ വെള്ളായി.
അതെ, ആകാശമേ കുറച്ച് ചെരിച്ചിട്ട് ആകാശത്തുനിന്ന് വെള്ളം വിട്. ആകാശമേ, ആകാശമേ, വെള്ളം ചെരിഞ്ഞിട്ടാണ് വീഴുന്നത്. നേരെ സ്ട്രൈറ്റ് ആയിട്ട് വിട്. അപ്പഴേ ശരി.
പക്ഷേ
തുണിയായിട്ട് എത്തിക്കണു.
നൗഫലിനോട് ആരാ പറയാണ്ട്? നൗഫലേ, സ്ക്രീനിക്ക് വാ, അങ്ങോട്ട് വാ, മോൾക്ക് വാ. കാണുന്നുണ്ട്.
ഞാൻ ഇതിന് നടക്കട്ടെ,
ആ, ട്രൗസർ കാണുന്നുണ്ട്.
നടന്നാലോ?
രസമുണ്ട് മൂന്നിലാ.
കാല് ഉൾപ്പെട്ടിട്ട് കുത്തിക്കണ്ടി വരുമോ?
ഇത്രയും ഇതുണ്ട്. നമ്മളെപ്പോഴും ഈ പെയ്യുന്ന മഴ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കറക്റ്റ് പെർപ്പസ് എന്താണെന്നും കൂടി ഞാൻ ഗൈസ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതുകൊണ്ട് ഇനി എന്ത് ദോഷമാണ് ഉണ്ടാവുക, എന്താണ് ഉണ്ടാവുക എന്ന് അറിയൂല. ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ചിട്ട് എന്താക്കാം, ഗ്ലാസ് വെച്ച് അടക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരീക്ഷണമാണ്, ഒരുപാട് ആളുകൾ ചെയ്തതാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. ഓക്കെ, ഞാൻ നിർത്തിക്കോ. മുകളിൽ നിന്ന് നമ്മൾ അത്രയും ഫോഴ്സിൽ പിടിച്ചിട്ടും ഇവിടെ ഒന്നും എന്താ കാണാനില്ല, മഴ ചാറിയതോ ഒന്നും കാണാനില്ല കേട്ടോ. നമ്മളെ കോണിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ, കോണിക്കൊരു കുത്തോ കാര്യമൊന്നുമില്ല. കാരണം കാലുകൊണ്ട് വയ്യാത്ത ആളാണ് സിമ്പിളായിട്ട് നടന്നത്. എത്ര എളുപ്പത്തിൽ നടന്നു പോകണമെന്ന് നോക്കിയേക്ക് ഗൈസ്. അപ്പോ വെള്ളം ഇതിലേക്കല്ലേ ഇങ്ങോട്ടും ഇങ്ങോട്ടല്ലേ വീണ്, അതിലേക്ക് വീഴാനുള്ളത് എന്താണ്ടോ അവിടെ കാറ്റ്, ഫുള്ള് കാറ്റാണ്.
ആയിക്കോട്ടെ വീണ്.
അതല്ല, മഴ തുള്ളി തുള്ളി വെക്കുക, ഇത്
മഴക്ക് കാറ്റ് വീഴുക.
ആ ഇത് നമ്മള് പൈപ്പിൽ പിടിക്കല്ലേ.
പിടിക്കല്ലേ.
ഇനി ബാക്കി നമ്മൾ എന്തായാലും ഗൈസ് മഴ പെയ്താലേ അറിയാൻ പറ്റുള്ളൂ. കാരണം ഇതിന് മുകളിലൊന്നും ഒന്നുമില്ല.
അത് നമുക്ക് വേറെ സാധനം ചെയ്യാം. വണ്ടി സർവീസിന്റെ സാധനല്ലേ, അതൊന്ന് ഒരു ദിവസം ഫിക്സ് ചെയ്ത് നോക്കാം. നാടെന്നല്ല ഇനി എടുക്കാൻ മോനായിട്ട്
ഇനി നമുക്ക് എന്താ ചെയ്യണ അറിയോ?
മീന് മഴ പെയ്യും മീനൊക്കെ.
ഓക്കെ ഗൈസ്, ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മ പറയുന്നത് അവിടേക്കൊക്കെ തെറിച്ചു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പൈപ്പ് പിടിച്ചോണ്ടാണ്. നമ്മൾ ആ ചാറുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ്. കാരണം അത്രയും ഫോഴ്സിൽ പിടിച്ച വെള്ളം കണ്ടതിൽ കംപ്ലീറ്റ് നിറഞ്ഞിക്കണം കേട്ടോ. എന്തായാലും അടിയത്തെ വിഷ്വൽസ് ഞാൻ കണ്ടിട്ടില്ല, ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം.
ഇപ്പൊ ചുമരൊക്കെ നനഞ്ഞു, കാരണം അങ്ങനെ
അല്ല, അത് അങ്ങനെ ഞാൻ പിടിക്കുന്നത്. ചുമരെന്തായാലും ചെറിയൊരു ഇതുണ്ടാവും.
ഹൈറ്റില്.
പിന്നെന്താണെന്നറിയോ, ഈ ജനലോളൊക്കെ തുറന്നിട്ടാണ്.
രണ്ടാളും കൂടി മൂത്രമൊഴിക്കും പോലെ, രണ്ടാളും കൂടി നിന്ന് മൂത്രമൊഴിക്കും പോലെ വെള്ളം വന്നു.
ആ ജനലോളൊക്കെ തുറന്നിട്ടാണ്. ജനലോളൊക്കെ അടഞ്ഞു കഴിഞ്ഞാലാണ് കാറ്റ് ഉള്ളിലേക്ക് വരാതിരിക്കുള്ളൂ.
അത് ശരിയാണ്.
അപ്പൊ മനസ്സിലായില്ലേ?
പിന്നെ അതല്ല, തുള്ളി ഡ്രോപ്പല്ലേ വരുന്നത്.
ഇപ്പൊ മൊത്തത്തിൽ പെരയില് ഫുൾ കാറ്റാണ് വരിക. കാരണം ജനലിന് നമ്മൾ വാതിൽപ്പൊളി കാര്യങ്ങളൊന്നും വെച്ചില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാവും. ഇൻഷാ അള്ളാ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ നടുമുറ്റത്തിൽ വെള്ളം വീണ്.
വൈബാണ് കാണാനല്ലോ.
ഇതിന്റെ മെയിൻ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. ഇതിൽ ഒന്ന് എക്കോ ഉണ്ടാവൂല പെരയുടെ ഉള്ളില്. രണ്ട്, നല്ല വായു ശ്വസിക്കാം.
പ്യുവർ നല്ല വായു കിട്ടും, ശ്വസിക്കാം.
കാരണം സൂര്യപ്രകാശത്തിന്റെ ഉള്ളിലോട്ട് പെരയുടെ ഉള്ളിലോട്ടാ കിട്ടുക.
അതെ അതെ, ഡയറക്റ്റ്
മൂന്നെന്താ അറിയോ, ഈ ബാഡ് സ്മെല്ല് മുകളിലോട്ട് വലിച്ചെടുക്കും.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒക്കെ കുറേ സംഭവങ്ങളുണ്ട്.
ബെനിഫിറ്റ്സ് ഉണ്ട്.
പിന്നെ ഒരുപാട് ആളുകൾ നടുമുറ്റം വീട് നിങ്ങൾക്ക് അതൊരു ബാധ്യതയായിട്ട് മാറും, ഹാളിൽ സ്ഥലമുണ്ട്. പക്ഷെ ഹാളിലാണ് നമുക്ക് ഏറ്റവും
ഇതിൽ ലൈറ്റും ഉണ്ടാവും എപ്പോഴും.
കൂടുതൽ സ്ഥലം നമുക്ക് ഹാളിലുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ നമുക്കിതൊരു തടസ്സം ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ബാക്കി ലൈറ്റിങ്ങും കാര്യങ്ങളും നമുക്കൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു മരവും ഉമ്മ നിൽക്കുന്നിടത്തൊരു ഊഞ്ഞാലൊക്കെ വന്നാലാണ് ഇതിന്റെ ഭംഗി. ഈ ഹാൾ തന്നെ ആകെ വിഷ്വൽ ഇത്രേ ഉള്ളൂ. നമ്മൾ ഒരു വട്ടം ഇത് മുമ്പ് എടുത്തിട്ട് അതിൻ്റെയൊക്കെ ഒന്ന് ഡിലീറ്റ് ആയി പോയതാണ്. അന്ന് കുറച്ചും പാടെ എനർജിയിലാണ് പറഞ്ഞത്. പക്ഷെ അതിൽ 2-3 പോയിന്റും കൂടെ പറഞ്ഞിട്ടുണ്ടാവില്ല, മുകളിൽ വെള്ളം വീഴുന്നതിൻ്റെ കാര്യമൊന്നും. ഓക്കെ, അപ്പം എന്തായാലും പർപ്പസ് ഇത്രയാണ്. ബാക്കിയൊക്കെ വഴിയെ ഇൻഷാ അള്ളാ അപ്ഡേറ്റ് ഉണ്ടാവും.
അപ്ഡേറ്റ് ഉണ്ടാവും.
ഏത് ഇനി ഒറിജിനൽ മഴ പെയ്തിട്ടാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്താണ് ബാക്കിയുള്ളത് ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഉള്ളിൽ? പെര സാധാരണ ആളുകൾ പെരയ്ക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെര കയറ്റുക. ഇത് നമ്മൾ പെരയുടെ ഉള്ളിലേക്ക് വെള്ളം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെര കയറ്റിയത് അല്ലേ?
വെറൈറ്റികൾ
പക്ഷെ അങ്ങനെയല്ല, പഴയ
അല്ല, ബെനിഫിറ്റ്സ് കുറേ ഉണ്ടല്ലോ.
ഓരോ മനുഷ്യന്മാരെ ഓരോ ആഗ്രഹങ്ങൾ. അപ്പോൾ കുറേ ആളുകൾ പറഞ്ഞ സ്ഥലം വേസ്റ്റായി, നിങ്ങൾക്ക് ഇത് പിന്നെ മൂടേണ്ടി വരും. ഗൈസ്, ഇത് നമ്മളൊരു സംഭവങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്കത് വേസ്റ്റായിട്ട് തോന്നൂല. ഇപ്പൊ തന്നെ നമ്മൾ മെയിൻ ഡോറ് തുറന്ന് നമ്മൾ ആദ്യം നമ്മളെ വീടിന്റെ ഒരു പച്ചപ്പാണ് കാണുക. അപ്പൊ അതൊക്കെ നമ്മളൊരു പെര വെക്കുമ്പോൾ ഏതൊരു മനുഷ്യനും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും എന്നല്ല അറിയാം. ആ ആഗ്രഹങ്ങളെടുത്ത് തീർക്കുക. ഇനിയിപ്പോൾ അത് ഫെയിലാണെങ്കിലും അതെങ്ങനെയെങ്കിലുമൊക്കെ നികത്താൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഇപ്പൊ ഒരു എന്താ പറയാ, നമ്മൾ റിസ്ക് എടുക്കുന്നവർക്ക് എല്ലാവരും പറയാം അങ്ങനെ ഒരു ഇതില്ലേ, ആ കോഴ്സ് ഉണ്ട്, റിസ്ക് എടുക്കുക, ചിലപ്പോൾ പരാജയപ്പെടും.
കോഡ്സ് ഉണ്ടോ?
പക്ഷെ എന്നാലും നമ്മൾ ആ റിസ്ക് എടുത്തു എന്നാണ് വിചാരിക്കുക.
അതെ അതെ
നമ്മൾ ആ മനസ്സിൽ വെച്ചിരുന്നിട്ട് കാര്യമല്ലോ.
അതെ അതെ.
അപ്പൊ എന്തായാലും റിസ്ക് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വഴിയെ കാണാം ഗൈസ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ഇത് നമ്മൾ മോട്ടർ അടിച്ചിട്ടാണ് അങ്ങോട്ട് പാറുന്നത് കേട്ടോ. കാരണം ആ വെള്ളം വിശാഖ കണ്ടില്ലേ, അത് ആ മുകളിലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു, വെള്ളം മൊത്തം അങ്ങോട്ടാ, കാറ്റ് അങ്ങോട്ടാ.
അതുമല്ല, കൂടുതലല്ലേ വരുന്നത്, തുള്ളി തുള്ളിയല്ലല്ലോ.
അതുകൊണ്ട് മഴ ഒരിക്കലും ഇതേമാതിരി മോട്ടർ അടിച്ച മാതിരി ഒന്നും പെയ്യൂല, തുള്ളി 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 ഇങ്ങനെ വീഴുക. എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
സജഷൻസോ അല്ല എന്തെങ്കിലും
നടുമുറ്റമുള്ള ആളുകളും നിങ്ങൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ, അതുകൊണ്ട് ഉപകാരമുണ്ടോ, എന്തൊക്കെയാണെന്നുള്ളതും രേഖപ്പെടുത്തുക. അത്രേ ഉള്ളൂ. Okay, bye.